പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
വിഭിന്ന വൈഭവ വികസന വേദിയും നാഷണൽ ഫെഡറേഷൻ ബ്ലൈൻഡ്സും സംയുക്തമായി സ്നേഹസംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഓട്ടുപാറ വിനായക ഹാളിൽ നടന്ന പരിപാടി സാമൂഹിക പ്രവർത്തകൻ കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു.
ഓട്ടുപാറ കെ കെ കുര്യൻ ഹാളിൽ വെച്ച് നടന്ന സ്നേഹസംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും സാമൂഹിക പ്രവർത്തകൻ കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കുറ്റം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ കുറവ് കൊണ്ടോ വൈകല്യം വരുന്നതല്ല നമ്മൾക്കാർക്കും. അത് ദൈവത്തിൻ്റെ ഒരു ദൃഷ്ടാന്തങ്ങളാണ്. അത് മറ്റുള്ളവർക്ക് കൂടി അത് ഒരു മാതൃകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകൾ പുറമെ കാഴ്ചയില്ലെങ്കിലും ഉൾക്കാഴ്ച എന്ന് പറയുന്ന ഒരു സംവിധാനം ഉള്ളിലുണ്ട്. അത് ഉള്ളിലാണുള്ളത്. അപ്പൊ ആ ഉള്ളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന പറയുന്നത്. അപ്പൊ കണ്ണു കാണാത്ത ആളുകളൊക്കെ അതിൻ്റെ നേതാക്കളും അതുപോലെ അതിൻ്റെ വിവിധ മേഖലകളിൽ നിറവ് നടത്തിയ ആളുകളുണ്ട്. നമ്മുടെ ഈ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകത്തിലുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് നേരം പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഹെലൻ കില്ലറൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. അവരൊക്കെ വലിയ ഉന്നതിയിലെത്തിയതാണ് ഹെലൻ കില്ലറൊക്കെ, കണ്ണു കാണാത്ത. അപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കണ്ണു കാണാത്ത ആളുകൾക്ക് വേറെ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അത് ഉള്ളിലുള്ളതാണ്. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞല്ലോ, ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളിൻ്റെ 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 ഉള്ളിലാണ് ഉള്ളതെല്ലാം ഉള്ളത് എന്ന് പറഞ്ഞത്. ഉള്ളിലാണ് എല്ലാം. അപ്പോ ആ ഉള്ളിൽ നിന്നുള്ള ഒരു സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത്.
V4 president Laila Shaji അധ്യക്ഷത വഹിച്ചു. അമ്മ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കുമാരി കൃഷ്ണൻകുട്ടി ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ഡോക്ടർ നിനീഷ് ജോസ് ചാലക്കൽ, മാധ്യമപ്രവർത്തകൻ Johnny Chittilappilly, Thampan K Kurian, KS Vinod, Sakshimani, AK Rajan, KS Abdul Jabbar, Shaji Shankar, K Sankarankutty തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Ottupara.